ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ അതിർത്തി നിർണയിച്ച് പുനർവിജ്ഞാപനമിറക്കിയപ്പോൾ ഇടുക്കിയിൽ ഒരു ഡിവിഷൻ കൂടി. ഇതോടെ ജില്ലാ പഞ്ചായത്തിൽ പതിനേഴ് ഡിവിഷനായി. വെള്ളത്തൂവലാണ് പുതിയ ഡിവിഷൻ. Adimaly ഇടുക്കി ബ്ലോക്ക് ഉൾപ്പെടുന്ന വെള്ളത്തൂവൽ ഡിവിഷനിൽ അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒന്നാണ് ജനസംഖ്യ.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ അതിർത്തി നിർണയിച്ച് പുനർവിജ്ഞാപനമിറക്കിയപ്പോൾ ഇടുക്കിയിൽ ഒരു ഡിവിഷൻ കൂടി. വെള്ളത്തൂവലാണ് പുതിയതായി രൂപീകരിച്ചിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ഇതോടെ ജില്ലാ പഞ്ചായത്തിൽ ആകെ ഡിവിഷൻ പതിനേഴായി. മൂന്നാർ, ദേവികുളം, പാമ്പാടുംപാറ ഡിവിഷൻ ഒഴികെ മറ്റ് ഡിവിഷനുകളിൽ അതിർത്തി പുനർനിർണയം വേണ്ടിവന്നു. ഏറെക്കുറെ ലോ റേഞ്ച്, ഹൈ റേഞ്ച് എന്ന് തിരിച്ചാണ് ഇത്തവണ പുനർനിർണയം നടത്തിയിരിക്കുന്നത്. Adimaly ഇടുക്കി ബ്ലോക്ക് ഉൾപ്പെടുന്ന വെള്ളത്തൂവൽ ഡിവിഷനിൽ അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റൊന്നാണ് ജനസംഖ്യ. Adimaly ബ്ലോക്കിലുള്ള വെള്ളത്തൂവൽ, കൊന്നത്തടി, മുനിയറ, കമ്പിളികണ്ടം എന്നിവയും ഇടുക്കി ബ്ലോക്കിലുള്ള പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി എന്നിവയുമാണ് വെള്ളത്തൂവൽ ഡിവിഷനോട് ചേർത്തിരിക്കുന്നത്. മുരിക്കാശ്ശേരി, മുള്ളരിങ്ങാട് എന്നീ ഡിവിഷനുകളുടെ പേരുകൾ യഥാക്രമം തോപ്രാംകുടി, വണ്ണപ്പുറം എന്നാക്കി മാറ്റി. കരട് നിർദ്ദേശങ്ങൾ സംബന്ധിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഇരുപത്തിയാറ് ശനിയാഴ്ച വരെ സമർപ്പിക്കാം. ഡീലിമിറ്റേഷൻ സെക്രട്ടറിക്കോ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോ പരാതി നൽകാം. നെടുങ്കണ്ടം, കട്ടപ്പന ബ്ലോക്കിലായി ഉൾപ്പെടുന്ന പാമ്പാടുംപാറ ഡിവിഷനിലാണ് വോട്ടർമാർ കൂടുതലുള്ളത്, അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേർ. പൈനാവ് ഡിവിഷനാണ് വോട്ടർമാരുടെ എണ്ണത്തിൽ ഏറ്റവും കുഞ്ഞൻ. ജില്ലാ ആസ്ഥാനം ഉൾപ്പെടുന്ന മേഖലയിൽ അമ്പത്തിമൂവായിരത്തി ഇരുപത്തിയേഴ് വോട്ടർമാരാണുള്ളത്. News bureau, Adimaly.